വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന മത്സരം വികസന കുതിപ്പിന്റെയും വികസന മുരടിപ്പിന്റെയും രണ്ടാശയങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. നമുക്ക് ചിരപരിചിതയായ ഒരു ജനപ്രതിനിധിയാണ് ശൈലജ ടീച്ചർ. എന്നാൽ ഈ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച് ആരോഗ്യമന്ത്രിയായപ്പോൾ നമ്മൾ എന്താ കണ്ടത്? വികസന മുരടിപ്പിന്റേതായ ഒരു കാലഘട്ടമാണ്. രണ്ട് കാര്യങ്ങൾ. പാനൂര് കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ ഹൃദയഭൂമിയാണ്. അവിടെ ഒരു ആശുപത്രിക്ക് വേണ്ടി നാട്ടുകാർ പിരിവെടുത്ത് 1 കോടിയോളം രൂപ അക്കൗണ്ടിലിട്ടിട്ടുണ്ട്. KP Mohanan MLA ആയപ്പോൾ, മന്ത്രിയായപ്പോഴാണ് അതിന് തുടക്കം. ആ പണം അക്കൗണ്ടിൽ കിടക്കുന്നു. ശൈലജ ടീച്ചർ മന്ത്രിയായി, ആരോഗ്യമന്ത്രിയായി വന്നപ്പോൾ ഒരു മാറ്റം ഉണ്ടായില്ല. ഒരു സ്ഥലമെടുത്തു, അക്വയർ ചെയ്തില്ല, ഒന്നും ചെയ്യാൻ കഴിയാതെ പൂർണ്ണമായും നിശ്ചലമായ ഒരു ആരോഗ്യമന്ത്രി. UDFന്റെ കാലത്ത് തലശ്ശേരി അമ്മയും കുഞ്ഞും എന്ന ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടി, മെഡിക്കൽ കോളേജ് ആശുപത്രി അല്ലേ, തലശ്ശേരിയിൽ UDFന്റെ കാലത്താണ് അമ്മയും കുഞ്ഞും എന്ന ഒരു ആശുപത്രി അനുവദിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തത്. നിർഭാഗ്യവശാൽ KK Shailaja, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ആരോഗ്യമന്ത്രിയായപ്പോൾ എന്താ ചെയ്തത്? 3 കോടിയിലേറെ രൂപ അവിടെ പിരിച്ചിട്ടുണ്ട്. പൊതുഫണ്ടിൽ നിന്ന് 1 കോടി 30 ലക്ഷം രൂപ. പക്ഷേ അതിനകത്ത് ഒരു ചെറുവിരലനക്കാൻ ആരോഗ്യമന്ത്രി എന്ന നിലക്ക് KK Shailaja ടീച്ചർക്ക് സാധിച്ചോ? കഴിഞ്ഞില്ല. അപ്പൊ എന്താണ് ഒരു ജനപ്രതിനിധിയുടെ മാൻഡേറ്റ്? നമ്മൾ കോവിഡ് കാലത്തെ മഹത്തായ സേവനം എന്നൊക്കെ വാഴ്ത്തിപ്പാടുന്ന മാധ്യമങ്ങളും അതിലേറെ പ്രചാരം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകന്മാരുമൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം, കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ രോഗികൾ മരിച്ച ഒരു സംസ്ഥാനം കേരളമാണ്. 13 കോടി ആളുകളുള്ള മഹാരാഷ്ട്രയിൽ ഉള്ളതിനേക്കാൾ ഏറെ 3 കോടി മാത്രം ജനസംഖ്യയുള്ള കേരളത്തിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ രോഗം വന്നവർ മരിക്കുന്നു, കുറേ ആളുകൾ സുഖം മാറുന്നു, അസുഖം മാറുന്നു എന്നതിനപ്പുറത്ത് എന്താ ഇവിടെ സംഭവിച്ചത്?
നിപ്പയുടെ കാലത്താണെങ്കിൽ നിപ്പയെക്കുറിച്ച് പറയുമ്പോഴും അവിടെ എന്താ അവസ്ഥ? നിപ്പ ബാധിച്ച ഒരു കുടുംബം, ആ കുടുംബത്തിലെ ഒരാൾ ഒഴികെ ബാക്കിയെല്ലാം മരിച്ചുപോയി. ആ കുടുംബത്തിൻ്റെ സ്വത്ത് അന്ന് ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ വിദ്യാഭ്യാസ വായ്പയെടുത്ത് തിരിച്ചടക്കാൻ കഴിയാത്തതിന് പേരിൽ ജപ്തി നടപടി നേരിടുന്നു. 8 വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് ശൈലജ ടീച്ചറുടെ ഗവൺമെൻറ്റാണ്, ശൈലജ ടീച്ചറുടെ പാർട്ടിയുടെ ഗവൺമെൻറ്റാണ്. പക്ഷേ ആ മുത്തലീബ് എന്ന് പറയുന്ന ഒരേ ഒരു ആൾ അവിടെ ജീവിച്ചിരിക്കുമ്പോൾ ആ വീട് ജപ്തി നടപടി നേരിടുന്നു എന്ന് പറയുമ്പോൾ എന്താ സംഭവിച്ചത്? നിപ്പയുടെ കാലത്ത് നമ്മൾ കൊട്ടിഘോഷിക്കുന്നതിനപ്പുറത്ത് ഒരു സിനിമയിലുണ്ടാക്കിയ ടീച്ചറമ്മ എന്ന പ്രയോഗത്തിനപ്പുറത്ത് ജനങ്ങൾക്ക് എന്ത് ചെയ്തു എന്നൊരു ആത്മപരിശോധന ടീച്ചറെങ്കിലും നടത്തണ്ടേ? ആ പാർട്ടി നടത്തണ്ടേ? അവർക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന ആളുകൾ കാണണ്ടേ? എന്നാൽ കോവിഡ് കാലത്തോ ഏറ്റവും വലിയ അഴിമതി കഥയാണ് ഇവിടെ പുറത്തു വന്നത്. ഒരു മനുഷ്യൻ പുറത്തിറങ്ങാൻ കഴിയാതെ, മുഖം നോക്കാൻ കഴിയാതെ, സ്വന്തം ഭാര്യയെ, സ്വന്തം ഭർത്താവിനെ, സ്വന്തം അമ്മയെ, സ്വന്തം അച്ഛനെ ഒന്നും രോഗം വന്ന് മരിച്ചു പോയാൽ അടുത്തുപോലും പോകാൻ കഴിയാത്ത വിധത്തിൽ അന്യമായ ഒരു ലോകത്ത് മുഴുവൻ ആളുകളും ഭയപ്പെട്ട് വീടിനകത്ത് കയറിയിരിക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ഒരു ഗവൺമെന്റും അതിൻ്റെ മന്ത്രിയും എന്ത് ചെയ്തു? 500 രൂപക്ക് PP kit ഇവിടെ കിട്ടാനുള്ളപ്പോൾ പുറത്തുനിന്ന് 1550 രൂപക്ക് കിറ്റ് വാങ്ങി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അതുപോലെ മാസ്ക് 6 രൂപക്ക് ഇവിടെ കിട്ടുമ്പോൾ 12 ജില്ലാത്തിനും 12 രൂപക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇതൊക്കെ ഒരു സുതാര്യമായ ഭരണകൂടത്തിൻ്റെയോ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെയോ ഭരണാധികാരിയുടെയോ നേട്ടമാണ് എന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുക? അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഇവിടെ ഇതിപ്പോൾ നമുക്കറിയാവുന്നൊരു ശൈലജ ടീച്ചറുടെ ഭരണവും പാർട്ടിയും ഒക്കെ തന്നെയാണ്. ഇപ്പം നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് പാലക്കാട് UDFന് ഭൂരിപക്ഷമുള്ള സ്ഥലത്തു നിന്നുമല്ല അദ്ദേഹം ജയിച്ചു വന്നത്. ഇടതുപക്ഷത്തിന് അങ്ങേയറ്റം മേൽക്കൈയുള്ള ഒരു പ്രദേശത്ത് 2 മുഖ്യമന്ത്രിമാരൊക്കെ സംഭാവന ചെയ്ത ഒരു മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിച്ചു വരികയാണ്. ജയിച്ചു വന്നപ്പോഴോ അവിടെ ഉണ്ടാക്കിയ നേട്ടങ്ങൾ എന്താണ്? 2 മുഖ്യമന്ത്രിമാർ കടന്നുപോയിട്ട് പോലും ഒന്നും നേടാതിരുന്ന പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതി വികസന വകുപ്പിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ കോളേജ് അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞുവെന്ന് ചില്ലറ കാര്യമല്ല. ഇവിടെ നമുക്കൊരു സാധാരണ ആശുപത്രിക്ക് പോലും പ്രവർത്തനം നിരതമാവാൻ കഴിയാത്ത ഒരു ആരോഗ്യമന്ത്രി അപ്പുറത്തൊരു മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചോട് നാടിന് അഭിമാനമായ ഒരു ജനപ്രതിനിധി തമ്മിലാണ് മത്സരം. അതുമാത്രമല്ല, അപ്പൊ അവിടെ നമ്മൾ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ. അവിടെ ഒരു സിവിൽ സർവീസ് അക്കാദമി സ്ഥാപിച്ചു, ഷാഫി പറമ്പിലാണ്.
സിവിൽ സർവീസ് അക്കാദമി, അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ യുവാക്കൾ ഇപ്പോൾ ബോംബുണ്ടാക്കാനും അതുപോലെ തന്നെ കല്ലെറിയാനും കൊല്ലാനും ഒക്കെ പോകുന്ന യുവാക്കളെ വഴിതിരിച്ചു വിടാൻ വേണ്ടി അവിടെ ഒരു സ്പോർട്സ് അക്കാദമി അവിടെ സ്ഥാപിച്ചില്ലേ? ഷാഫി പറമ്പിലാണ്. അവിടെ ഫുട്ബോൾ പിന്നെ ടർഫ് അവിടെ സ്ഥാപിച്ചു. അതുപോലെ സിന്തറ്റിക് ട്രാക്ക് അവിടെ ഉണ്ടായി. ഇതൊക്കെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന കരിസ്മാറ്റിക് ലീഡർഷിപ്പിന്റെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഒരു ഭരണാധികാരി എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കലാണ്. ഒരു ജനപ്രതിനിധി ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? പാർട്ടിക്ക് വേണ്ടിയല്ല. അദ്ദേഹം ഏത് പാർട്ടിയോ ആവട്ടെ. അപ്പൊ നമ്മൾ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ രാഷ്ട്രീയമാക്കുകയാണ് എങ്കിൽ പോലും കുറേ ആളുകൾ ഇതിനപ്പുറത്ത് കാണുന്നുണ്ട്. അവരാണ് വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ആരെ വേണം എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാടിന് ആവശ്യം വേണ്ടതായ ഒരു ജനപ്രതിനിധി അതിവിടെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. മാത്രമല്ല, നമ്മളൊക്കെ അത്ഭുതത്തോടെ കാണുന്നത് അദ്ദേഹം ഈ ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് അദ്ദേഹം നടത്തുന്ന പര്യടനം എന്തുമാത്രം ജനശ്രദ്ധ ആകർഷിക്കുന്നത്. അദ്ദേഹത്തിന് വേറൊന്നുമില്ല, അദ്ദേഹം ജനങ്ങളുടെ ഹൃദയത്തെ തൊട്ട് സംസാരിക്കുകയാണ്, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, ആളെ കാണാൻ വരുന്നു. കാലത്ത് 7:30-ക്ക് തുടങ്ങുന്ന സ്ഥാനാർത്ഥി പര്യടനം അവസാനിക്കുന്നത് പുലർച്ചെ 4 മണിക്കാണ്. ഞാനിവിടെ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിലെ പര്യടനം കണ്ണവം കോളനിയിൽ ആരംഭിച്ചത് 7:30-നാണ്. അത് ഓരോ സ്ഥലങ്ങളിലും പോവുകയാണ്. അത് ആഹാര സമയത്ത്, ഭക്ഷണ സമയത്ത് അവരോട് എത്താൻ കഴിഞ്ഞില്ല. എന്താ കാരണം? അദ്ദേഹം സഞ്ചരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തെ കേട്ടറിഞ്ഞ ആളുകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, അവരുടെ വാക്കുകൾ കേൾക്കാൻ തടിച്ചുകൂടുകയാണ്. പോയിന്റുകൾക്കപ്പുറത്ത് വഴിയോരങ്ങളിൽ അമ്മയും കുഞ്ഞുമൊക്കെ വന്നു നിൽക്കുന്നു. അപാലവൃദ്ധ ജനങ്ങളും വന്ന് ഷാഫിയെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഒടുവിൽ ഉച്ച നേരത്ത് 2 മണിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് തീരുമാനിച്ചു. പക്ഷേ ഭക്ഷണം കഴിക്കേണ്ട സ്ഥലത്തെത്തുന്നത് 7 മണിക്കാണ്. അദ്ദേഹം ഏതോ വീട്ടിൽ നിന്ന് കൊടുത്ത കഞ്ഞി അതിനിടയിൽ ഒന്ന് മോന്തി അദ്ദേഹം തുടരുകയാണ്. ആ യാത്ര അവസാനിക്കുന്നത് പുലർച്ചെ 4 മണിക്കാണ്. ആ 4 മണിക്ക് എത്തുമ്പോഴും അതിനിടയിലൊക്കെ തന്നെ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുക, രാത്രി പകലാക്കിക്കൊണ്ട് ജനം ആരും വിളിച്ചുകൊണ്ടിരുന്നവരല്ല. അത് പാർട്ടിയല്ല, പാർട്ടിക്കപ്പുറത്ത് ഷാഫിയെ സ്വീകരിക്കാനുള്ള ഒരു സ്വീകാര്യതയുടെ ഒരു അങ്ങേ തലക്കിലുള്ള ഒരു ആത്മ പ്രകടനമാണ്. അപ്പോൾ ഞാൻ കണ്ടത് അതിനകത്തൊരു അമ്മയുണ്ടായിരുന്നു. അമ്മ എന്ന് പറയുമ്പോൾ പിന്നെ പ്രസവം കഴിഞ്ഞ് 1 മാസമായ കുഞ്ഞിനെയുമായി, സ്വന്തം കുഞ്ഞിനെയുമായി ഷാഫി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് അദ്ദേഹം ഒരു ജനപ്രതിനിധി നിലക്ക് എന്തുമാത്രം ആളുകളിൽ ആഴ്ന്നിറങ്ങുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ജയിച്ചു വരേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്, വികസനത്തിന് വേണ്ടിയാണ്. ആ വികസനത്തിന് രണ്ടുപേരെയും നമ്മൾ തുലനം ചെയ്യുമ്പോൾ ഒരു വികസന കുതിപ്പിന്റെ രാഷ്ട്രീയം പറയുന്ന ഷാഫി പറമ്പിലും രാഷ്ട്രീയം മാത്രം പറയുന്ന ശൈലജ ടീച്ചറും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ രാഷ്ട്രീയമാണോ? ഈ രാഷ്ട്രീയം എന്തിനാവണം? അത് ജനങ്ങൾക്ക് വേണ്ടിയാവണം. ആ നിലയിൽ നോക്കുമ്പോൾ ഷാഫി പറമ്പിൽ ഉത്തമനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ജയിച്ചു വരേണ്ടത് വടകരയുടെ ആവശ്യമാണ്. അദ്ദേഹം പറയുന്നതാണ്, ബോംബല്ല, കുട്ടികൾ കയ്യിൽ കൊടുക്കേണ്ടത് പുസ്തകമാണ്, കുട്ടികൾ കയ്യിൽ കൊടുക്കേണ്ടത് പന്താണ്, കുട്ടികളുടെ കയ്യിൽ കൊടുക്കേണ്ടത് പെൻസിലാണ്, പെന്നാണ് എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ്, അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ ഉദാരത, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ഉൾക്കൊള്ളുക എന്ന് മാത്രമാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.